ഓണം കളറാക്കാൻ വേണ്ടിയിട്ട് 99 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി ഡ്രസ്സുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ 100 പവൻ്റെ സ്വർണം 25 പവൻ വീതം 4 പേർക്ക്, 12 മാരുതി സുസുക്കി കാറുകൾ, ബലേനോ കാറുകൾ, 30 സ്കൂട്ടറാണ് കൊടുക്കുന്നത്. പിന്നെ അനവധി കിഡിലൻ ഐറ്റംസ് ആയിട്ടുള്ള ഒരുപാട് ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളും ഇവിടെ കൊടുക്കുന്നുണ്ട്. 199 രൂപയുടെ അടിപൊളി ഡ്രസ്സുകൾ, ചുരിദാറുകൾ, 90 രൂപയുടെ ടീഷർട്ട്, കിഡ്സ് വെയർ, പിന്നെ 299 രൂപയുടെ അടിപൊളി ഡ്രസ്സുകൾ, പിന്നെ കിഡിലൻ ആയിട്ടുള്ള സാരികൾ. സാരി വാങ്ങണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഈ ഒരു സെക്ഷനിലേക്ക് ഞാൻ കയറിയപ്പം ശരിക്കും പറഞ്ഞാൽ അത്രയും നമ്മുടെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ, ഇപ്പം ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങളൊന്ന് അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാലാണ് അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സാരി ശരിക്കും വാങ്ങണമെങ്കിൽ നമ്മൾ സാധാരണ ഒരുപാട് ഷോപ്പുകളിൽ പോകുമ്പോൾ കുറേ ഡിസ്പ്ലേയിലൊക്കെ കാണാം. പക്ഷേ ഇവരുടെ സെലക്ഷൻ അപാര സെലക്ഷനാട്ടോ, അടിപൊളി രസമുള്ള. കാരണം കല്യാൺ സിൽക്സിൽ പോയിട്ട് എല്ലാ ആൾക്കാരും, ഇപ്പോൾ ഏത് ആൾക്കാരാണ് കല്യാൺ സിൽക്സിൽ പോയിട്ട് സാരി വാങ്ങാതെ തിരിച്ചു വന്നിട്ടുള്ളതെന്നുള്ള എനിക്കറിയില്ല. അത്രയും അടിപൊളി ഡിസൈനാണ്, എല്ലാവരും വാങ്ങും. ഒരാൾ പോലും സാരി സെലക്ട് ചെയ്യാൻ കയറിയിട്ട് ഇതുവരെ സാരി വാങ്ങാതെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. മറ്റുള്ള ഡ്രസ്സുകളൊക്കെ പിന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വാങ്ങും. പക്ഷെ സാരികളുടെ ഉഗ്രനായിട്ടുള്ള സെലക്ഷൻ അത് കല്യാൺ സിൽക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പട്ടാമ്പിയിലാണ് ലൊക്കേഷൻ വരുന്നത്. പട്ടാമ്പിയിൽ കല്യാൺ സിൽക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിൻ്റെ ഓഫർ മാക്സിമം നിങ്ങളിത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ ഇവിടെ അടിപൊളിയായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ജീൻസുകൾ, മോഡേൺ ഡ്രസ്സുകൾ, വെസ്റ്റേൺ കളക്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. അതൊക്കെ വിലക്കുറവിൽ തന്നെയാണുള്ളത്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന 1500-ൻ്റെയും 1000-ൻ്റെയും ജീനൊക്കെ ഇവിടെ വളരെ വിലക്കുറവാണ്. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ. പിന്നെ കുട്ടികൾക്കുള്ള അടിപൊളി ഡ്രസ്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഫ്രോക്കുകളൊക്കെ എല്ലാം ചെറിയ പ്രൈസുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ക്യാഷാണ് ഇവിടെ. കല്യാൺ സിൽക്സ് എന്ന് കേൾക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും വലിയ ഷോപ്പല്ലേ, അതുകൊണ്ട് അവിടെ എല്ലാത്തിനും ഭയങ്കര റേറ്റ് ആയിരിക്കുമെന്ന്. പക്ഷേ ഇവിടെയുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. എന്നാൽ അവർ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയിട്ടുള്ള ആ ഒരു പ്രൈസിലാണ് നമുക്ക് ഡ്രസ്സ് തരുന്നത്. പിന്നെ ഓണത്തിൻ്റെ പുതിയ പുതിയ കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെസ്റ്റേൺ ഡ്രസ്സ് പോലെ തോന്നിക്കുന്ന ഓണത്തിന് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ന്യൂ ജനറേഷൻ്റെ അടിപൊളി ഒരു ഡ്രസ്സാണിത്. സൂപ്പർ ഡ്രസ്സെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ കളറും ഇതിൻ്റെ ആ ഒരു ഡിസൈനും ഒക്കെ അടിപൊളിയാണ്. അത് നമുക്ക് ഓണത്തിന് മാത്രമല്ല, കല്യാണത്തിനോ റിസപ്ഷനോ ഒക്കെ ഇടാൻ പറ്റും. പിന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അതിമനോഹരമായിട്ടുള്ള സൂപ്പർ സെലക്ഷനായിട്ടുള്ള ഡ്രസ്സുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനൊക്കെ വളരെ വിലക്കുറവേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ള ഷോപ്പുകളെ കമ്പയർ ചെയ്യുമ്പം വളരെ വിലക്കുറവാണ്. അപ്പോൾ പല ആൾക്കാരും വിചാരിക്കും കല്യാൺ സിൽക്സ് അല്ലേ, അപ്പോൾ കല്യാൺ സിൽക്സിൽ ഭയങ്കര വിലയായിരിക്കുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾ കാണാം 99 രൂപയാണ് ടീഷർട്ടിനും കിഡ്സ് വെയറിനൊക്കെ ഇവിടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. പിന്നെ 199, 299, പിന്നെ ഓരോ ഡ്രസ്സിനും ഓരോ റേഞ്ചിലുള്ള വിലയാണ്. ഇതിനൊക്കെ 249 രൂപയാണ് ഈ ഫ്രോക്കിനൊക്കെ വരുന്നത്. കുട്ടികളുടേതൊക്കെ നല്ല വിലക്കുറവിൽ അവൈലബിൾ ആണ്, 399 രൂപ. അങ്ങനെ പല റേറ്റിലും അവൈലബിൾ ആണ്. അപ്പം നല്ല തിരക്കായിരുന്നു ഞങ്ങളിവിടെ വന്ന സമയത്ത്. പിന്നെ മെറ്റീരിയൽസൊക്കെ ആണെങ്കിൽ നല്ല വിലക്കുറവുണ്ട്, നല്ല ഡിസൈനും ഉണ്ട്. നമുക്ക് മുറിച്ച് വാങ്ങിയിട്ട് ഫ്രോക്കാണെങ്കിലും ഓണത്തിൻ്റെ ഡ്രസ്സാണെങ്കിലും പിന്നെ നമുക്ക് ഷോളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും ഒക്കെ നമുക്ക് മുറിച്ച് വാങ്ങാം. അതൊക്കെ വിലക്കുറവാണ്. പിന്നെ സാരിയുടെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എനിക്ക് അമാരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബ്ലൂ സാരിയൊക്കെ എനിക്ക് മുൻപുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനുള്ള ഡ്രസ്സുകളും സാരികളും കുട്ടികൾക്കുള്ളതും പിന്നെ വലിയ ആൾക്കാർക്കുള്ളതും ഒക്കെ നല്ല കിടിലൻ ഡ്രസ്സുകളാണ്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഈ ഡ്രസ്സുകളൊക്കെ എടുക്കാൻ നിങ്ങൾ മാക്സിമം ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye bye.